ഏറ്റവും ഏറ്റവും പുതിയ ഡിസൈനുകൾ കുറഞ്ഞ ൾക്കൂരി പുതുക്കാട് പാടം പാലത്തിന് സമീപം വഴിയരികിൽ ലോട്ടറി വിൽപ്പന നടത്തുന്ന അംഗപരിമിതയായ യുവതിക്ക് നേരെ ആക്രമണം ചുറ്റിക കൊണ്ട് തലയ്ക്കടിയേറ്റ യുവതി പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി ചാലക്കുടി മേലൂർ നമ്പ്യാരി വീട്ടിൽ മുപ്പത്തിരണ്ട് വയസ്സുള്ള അമ്പിളിക്കാണ് പരിക്കേറ്റത് ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം പുതുക്കാട് ലോഡ്ജ് നടത്തുന്ന സ്ത്രീയാണ് ഇവരെ ആക്രമിച്ചത് മുച്ചക്രവാഹനത്തിൽ ലോട്ടറി വില്പന നടത്തുന്ന അമ്പിളിയുടെ അരികിലെത്തിയ സ്ത്രീ ആക്രമിക്കുകയായിരുന്നുവെന്ന് പറയുന്നു മുഖത്ത് ചെളി വാരിത്തേച്ച ശേഷം അടിക്കുകയും കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിക്കുകയുമായിരുന്നു അമ്പിളിയുടെ മുച്ചക്രവാഹനവും സമീപത്തുള്ള ഫ്രൂട്ട്സ് കച്ചവടക്കടയും സ്ത്രീ അടിച്ചു തകർന്നു ആക്രമണം കണ്ട നാട്ടുകാർ ഓടിയെത്തിയാണ് അമ്പിളിയെ രക്ഷപ്പെടുത്തിയത് പുതുക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു ആക്രമിച്ച സ്ത്രീക്ക് മാനസികാസ്വാസ്ഥ്യം ഉള്ളതായി പോലീസ് പറഞ്ഞു ഞാൻ കച്ചവടത്തിന് ഇരിക്കായിരുന്നു ലോട്ടറി കച്ചവടത്തിനേം അപ്പൊ കച്ചവടത്തിന് ഇരിക്കുമ്പോ അലി സമിത പെണ്ണുപിള്ള അതിലേ ഇങ്ങനെ നടന്നു വരണ്ടായിരുന്നൊരു കവറെടുത്തിട്ട് നടന്നു വരണ്ടായിരുന്നു നടന്ന് വരുമ്പോ എന്നോട് പറഞ്ഞു എന്നോട് മിണ്ടാറൊന്നുമില്ല ഞാൻ ആളോടും മിണ്ടാറില്ല ആളോടും സംസാരിക്കാറൊന്നുമില്ല മിണ്ടാറും കൂടിയില്ല ആളോട് അപ്പൊ ആള് വന്നിട്ട് എന്നോട് ചോദിച്ചു നിനക്ക് ഒരു സമ്മാനം കൊണ്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ടാ വന്നയാള് അപ്പൊ ഞാൻ എന്തിട്ട് ചോദിച്ചു ചോദിച്ചപ്പോ ആദ്യം തന്നെ കുറച്ച് അളി എടുത്ത് മൂത്ത് തേച്ചു എൻ്റെ ചളി എടുത്ത് തേച്ച് കഴിഞ്ഞിട്ട് കുറേ അടി അടിച്ചു ചെവിടുത്ത് അടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ ആളെ കയ്യിൽ ചിറ്റി ഇരിക്കേണ്ടായിരുന്നു സാധാ അണ്ണിയിടിക്കുന്ന ചിറ്റിക്ക ആ ചിറ്റി കൊണ്ട് ഒറ്റ അടി അടിച്ചിങ്ങനെ പിടിച്ചു പിടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ അപ്പുറത്ത് ഫ്രൂട്ട്സ് കടയും ലോട്ടറി കടയൊക്കെ ആൾ തല്ലി തവിട്ട് പൊടിയാക്കിയിട്ട് ബജ്ജി കടയുണ്ട് അത് കുറേ തല്ലി ഇപ്പം അത് ഒന്നും പറ്റൂ പക്ഷെ എൻ്റെ വണ്ടി ത്രീ വീലറാണ് അത് തല്ലിയൊരു ഇതൊക്കെ നശിപ്പിച്ചിട്ടു അത് കഴിഞ്ഞിട്ട് ബക്കറ്റൊണ്ട് കുറേ വീക്ക് തന്നെ ബക്കറ്റൊക്കെ തവിട്ട് പൊടി കിടക്കുന്നുണ്ട് എന്തിനാന്ന് ഒരു പിടുത്തോക്കൊണ്ടിരിക്കുക കാരണം ഞാൻ ആളോടും മിണ്ടാറില്ല ആൾ എന്നോടും മിണ്ടാറില്ല എന്നിട്ട് പറഞ്ഞു ഈ പുറംപോക്കിൽ വന്നിട്ടാണോ നീ ഇവിടെ ഇരിക്കണതെന്ന് ചോദിച്ചിട്ട് ആണ് തല്ലി തന്നെ അപ്പിളേക്ക് പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെയാണ് അറിഞ്ഞത് സാറുമാരൊക്കെ വന്നപ്പോൾ അറിഞ്ഞു അവൾക്ക് മെൻ്റലാണ് മെൻ്റലാണെന്നുള്ളത് അപ്പോൾ അവർ സാറുമാർ പറഞ്ഞു മോളെന്തായാലും പോയി അഡ്മിറ്റാവുക അഡ്മിറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം അത് കഴിഞ്ഞിട്ടും തല്ലാമെന്ന ചുറ്റിയും കൊണ്ട് അപ്പളിക്കും പിന്നെ എല്ലാവരും കൂടി കൂടിക്കൂടി അപ്പോളേക്ക് അവള് അവള് ഇതിൽ ഓടിപ്പോയി അവരുടെ ഓഫീസിലേക്ക് ഓടിപ്പോയി മൂന്നര ഒരു പരിചയമില്ല അതും അവിടെ തന്നെ ആള് ഞങ്ങളും എന്നോടും എന്നോടായാലും എന്റെ ഓണറോടായാലും കൂടി അത് നമുക്കറിയില്ല അതെന്താണെന്ന് അറിഞ്ഞുകൂടാ കാരണം ഞാനാളായിട്ട് ഒരു പ്രശ്നം ഞാൻ തല്ലിപ്പൊ ചോദിച്ചു ചേച്ചി എന്തിനാ എന്നെ തല്ലണ നീ അതിനെ പുറംപോക്കിലോ നീക്കണേടീ ചോച്ചിട്ടാണ് ഈ തല്ലുണ്ടായത് ഏ നമ്മള് അല്ലെങ്കിൽ അതിന് തല്ലുട്ടോ എന്തെങ്കിലും ഉണ്ടോ കുഴപ്പമില്ല ആളും മിണ്ടാറും കൂടിയില്ല അവിടെ ഉള്ളവർക്ക് തന്നെ അറിയാം മുഖത്തേക്ക് മര്യാദക്ക് നോക്കും കൂടിയില്ല ആള് ഇത് ഇതാണ് ഓണറുകള് പോലീസ് എത് മാത്രമായ ചില ഞാൻ ആസ്വദിക്കുന്ന സ്വർണാഭരണങ്ങളിലെ സവിശേഷത എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ ആളുകാരൻ ജ്വല്ലറി മുത്തന്മാവ് ഒരു മനയൂർ മുതുവട്ടൂർ ചാവക്കാട് വില്യംസ് ഒരു മനയൂർ ാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ സിൽവർ ജ്വല്ലറി കലക്ഷൻസ് ഹാൻഡ്ക്രാഫ്റ്റഡ് ക്ലാസിക് സിൽവർ ഓർണമെന്റ്സ് പ്ലാറ്റിനം പോലെ സിൽവർ ആളുകാരൻ സിൽവർ ജ്വല്ലറി ചേറ്റുവറോഡ് ചാവക്കാട് ചേറ്റുവ റോഡ് വാടാനപ്പള്ളി ഗുരുവായൂർ മണ്ഡലത്തിലെ